Bigg Boss Malayalam season seven ലൈവിൽ അനുമോളും ജിഷിനും കിച്ചണിൽ വെച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജിഷിൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇന്നലെ സംസാരിക്കണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇന്നലെ ഞാൻ നേരത്തെ കിടന്നു, എന്തൊക്കെയോ ടെൻഷൻ കൊണ്ട് നേരത്തെ കിടന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിഷിൻ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആയതല്ലേ, എല്ലാവരും സംസാരിച്ചതല്ലേ, എന്താ അവരോട് ഇപ്പോൾ ഇഷ്ടമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇഷ്ടമൊക്കെ ഉണ്ട്, നമ്മൾ എന്തായാലും നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, അപ്പോൾ എന്തായാലും ഇഷ്ടമൊന്നും മനസ്സിൽ നിന്ന് പോവില്ല, മനസ്സിലെപ്പോഴും ഒരു ഇഷ്ടമുണ്ടാകും. നമ്മളെ പാരൻസ് ആയാലും നമ്മളെന്തെങ്കിലും വഴക്കൊക്കെ പറഞ്ഞാലും നമുക്ക് അവരോടുള്ള ഇഷ്ടമൊന്നും പോവില്ലല്ലോ, എന്നാലും ഉള്ളിലെന്തോ ഒരു വിഷമമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കിച്ചണിലേക്ക് നമ്മുടെ പ്രവീൺ വരുന്നുണ്ട്. പ്രവീൺ അനുചേച്ചി എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് അതെന്താ എന്നെ അനുചേച്ചി എന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയും, നീ എന്നെ ഞാൻ നിന്നെക്കാളും രണ്ട് മാസം ഇളയതാണ്, അതുകൊണ്ട് നിന്നെ ഞാൻ ചേച്ചീനെ വിളിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്നെ അങ്ങനെയൊന്നും വിളിക്കരുത്, എന്നെ വലിയ ഇരുപത് വയസ്സുള്ളവർ വരെ എന്നെ അനുമോളെ എന്നാണ് വിളിക്കുന്നത്, അപ്പോൾ നീ അങ്ങനെ വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ദിവസം വലുതായാലും ചേച്ചി ചേട്ടാന്നൊക്കെ വിളിക്കുള്ളൂ, അതുകൊണ്ട് ഞാനും ഇനി നിന്നെ ചേച്ചീനെ വിളിക്കുള്ളൂ, അനു ചേച്ചീനെ വിളിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, നീ അപ്പോൾ ജിഷിൻ ചേട്ടനെ ജിഷിൻ എന്നല്ലേ വിളിക്കുന്നത്, ജിഷിൻ ചേട്ടാന്ന് വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, ഇവൻ പുറത്തിറങ്ങുമ്പോൾ എന്നെ ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് പുറകെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്നെ എന്തായാലും അനുന്നോ അനുമോളേന്നൊക്കെ വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രവീൺ ആയിക്കോട്ടെ അനു ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്.